തെറ്റ് സംഭവിക്കൽ സ്വാഭാവികമാണ്. മനുഷ്യനാണോ തെറ്റ് സംഭവിക്കും. ഒരാളും പരിപൂർണരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെറൈറ്റി മീഡിയയുടെ അവതാരിക അവർ വന്നുകൊണ്ട് പറയുന്നത് തൻ്റെ പക്ഷത്ത് നിന്ന് ഒരു അബദ്ധം പിണഞ്ഞു എന്നാണ്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നുപോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത, എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കും.
നിങ്ങളീ പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ ഈ സമൂഹം നിങ്ങൾക്ക് മാപ്പ് തരുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ എന്നെ വല്ലാതെ പിടിച്ച് കുലുക്കി ചിന്തിപ്പിച്ച ഒരു കാര്യമുണ്ട്. ആ ഒരു ഇൻ്റർവ്യൂ അത് നടക്കുന്നതിൻ്റെ മുമ്പ് അതിനൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കും. ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ ആളെന്തുകൊണ്ട് മീഡിയയുടെ മുമ്പിൽ കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ക്യാമറാമാന്, അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച അടിയണി പ്രവർത്തകർ, അവരെന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്നത് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാനെന്നോണം ആണോ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത് എന്നാണ്. ആ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ള സകലമാന ആളുകളും അതിനെതിരെ വിമർശിച്ച് രംഗത്ത് വരികയാണ്. ഒരുപാട് ആളുകൾ ആ വീഡിയോ എടുത്തുകൊണ്ട് റിയാക്ട് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകൾ അതുമായി കണ്ടപ്പോൾ അതിൻ്റെ ഒക്കെ കമൻറ്റ് ബോക്സ് തുറന്ന് നോക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ പലരും തെറിയഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു പോസ്റ്റിൻ്റെ ഒക്കെ അടിയിൽ. കണ്ട ആളുകൾ മുഴുവനും വിമർശനവുമായിട്ട് രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വെറൈറ്റി മീഡിയ എന്ന ആ ചാനലിന് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ മാപ്പ് പറയുക അല്ലാതെ വേറെ ഒരു നിർവാഹമില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് ഇതാ ഈ അവതാരിക മുന്നോട്ട് വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ല എങ്കിൽ അതിൻ്റെ അടിയണി പ്രവർത്തകരെവിടെ? ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഞങ്ങളുടെ ചാനലിന് അബദ്ധം പിണഞ്ഞു എന്ന് അവരെന്തുകൊണ്ട് വന്ന് പറയുന്നില്ല? ഒന്നാലോചിക്കണം. ഈ ഒരു വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ് ആളുകൾ മുഴുവനും ഇവരെ വിമർശിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതേപോലോത്ത ഒരുപാട് വീഡിയോകൾ ആ ചാനലിൽ ഇതിൻ്റെ മുമ്പും വന്നിട്ടുണ്ട്. മമ്മുവിനെ പോലെ തീരെ നിലവാരമില്ലാത്ത ഒരുപാട് ആളുകളെ കൊടുന്നിരുത്തിയിട്ടുമുണ്ട്. അവരൊക്കെ പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ആ വിഷയങ്ങൾക്കൊന്നും മാപ്പ് പറയാതെ ഈ ഒരു വിഷയത്തിൽ മാത്രം മാപ്പ് പറയുന്നു എന്ന് ചോദിച്ചാൽ ഈ വിഷയം അത്രമേൽ ആളുകളെ പ്രകമ്പനം കൊള്ളിച്ചതാണ്. എന്നാൽ ഇതിൻ്റെ മുമ്പ് ആളുകളെ പലരെയും വികാരഭരിതരാക്കിയ വിഷയങ്ങളിൽ മാപ്പ് പറയാത്ത ആങ്കർ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ മാപ്പ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് അതിൽ കാണാൻ കഴിയുന്നത്, വെറൈറ്റി മീഡിയ എന്ന ചാനൽ ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നോക്കൂ നിങ്ങൾ, ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് എന്താണ് എന്ന് ഇവർക്ക് തീരെ അറിയാത്ത ആളുകളല്ല ഈ ഇൻ്റർവ്യൂ നടത്തുന്ന ആളുകൾ. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ പൊട്ടിമുളച്ചുണ്ടായ ഒരു സംഗതി അല്ല എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇൻ്റർവ്യൂ? കുറച്ച് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ലാത്ത കാലം, TV രംഗത്തേക്ക് വന്ന ആ ഒരു സമയമൊക്കെ നമുക്ക് കണക്കാക്കാം. ഒരുപാട് വലിയ വലിയ പ്രശസ്തരായിട്ടുള്ള ആളുകളെ ഒരുപാട് ചാനലുകളിൽ ഇൻ്റർവ്യൂ ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ അവരുടെ വളർച്ച, ആ വളർച്ചയുടെ ഉന്നതിയിലേക്ക് അവർ എത്തുമ്പോൾ അത് മറ്റുള്ള ആളുകൾക്ക് പ്രചോദനമാകാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത്തെ ഇൻ്റർവ്യൂ ഒക്കെ നടന്നിരുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് ആ ഇൻ്റർവ്യൂകളൊക്കെ ഒരുപാട് പ്രചോദനമാവുകയും, എന്തിനേറെ പറയുന്നു, പല ആളുകളുടെയും ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻ്റായിട്ട് പല ഇൻ്റർവ്യൂകളും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേ ഇൻ്റർവ്യൂ എന്ന പേരിലാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഈ വെറൈറ്റി ചാനൽ പോലോത്ത ഒരുപാട് ചാനലുകൾ ഇത്രമേൽ അധപ്പതനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ 1 മില്യൺ വ്യൂ അടിക്കുകയോ അല്ലെങ്കിൽ പ്രശസ്തിയിലേക്ക് പോവുകയോ ചെയ്ത ആളുകൾ, ഏതാളുകൾ എന്നുകൂടി ഓർക്കണം, യാതൊരു നിലവാരവുമില്ലാത്ത ഒരു വിഭാഗം ആളുകൾ ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്ന് അവരെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ തരാൻ കഴിയുമോ എന്ന്. ആ ഒരു വ്യക്തികളാകട്ടെ വീണ് കിട്ടിയ അവസരം ആളുകളുടെ മുമ്പിൽ ഒന്നുകൂടി റീച്ചാകാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സമ്മതിക്കും. ദിവസവും സമയവും ഇവർ പറയും, അതിനനുസരിച്ച് അവരവിടെ ചെല്ലും. എന്നിട്ട് ഇൻ്റർവ്യൂ നടക്കും. നടക്കുന്നതിൻ്റെ മുമ്പ് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കലുണ്ട്. ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നതാകട്ടെ തങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന വ്യക്തികളുടെ നിലവാരമനുസരിച്ചിട്ടാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മമ്മു എന്ന് പറയുന്ന ആ വ്യക്തിയെ ഇവർ ഇൻ്റർവ്യൂ ചെയ്ത രൂപം. അവൻ്റെ നിലവാരം എന്താണ് എന്ന് അവൻ്റെ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോകൾ കണ്ട ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ ആ മമ്മുവിനെ വെച്ചിട്ട് ഇവർ ഈ രൂപത്തിൽ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ടറിയാം, ഈ രൂപത്തിലെ മമ്മൂനെ വെച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് ആളുകൾ കാണുകയുള്ളൂ, ആളുകൾ അതിനെ ഇഷ്ടപ്പെടുകയുള്ളൂ എന്ന്. പക്ഷേ അവർക്ക് അബദ്ധം പിണഞ്ഞു, എല്ലാം തകിട് മാറായി. അവസാനം കയ്യിൽ നിന്ന് പോയപ്പോൾ ഒരു മാപ്പുമായിട്ട് ഇവരിതാ രംഗത്തേക്ക് വന്നിരിക്കുന്നു. വെറൈറ്റി മീഡിയ പോലെയുള്ള ഒരുപാട് ഇൻ്റർവ്യൂ നടത്തുന്ന ചാനലുകൾ ഒട്ടനവധി നമുക്ക് യൂട്യൂബിൽ കാണാനായിട്ട് കഴിയും. അവരെയൊക്കെ ഒരുപാട് ആളുകൾ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്ത് കൂടെ കൂടിയിട്ടുണ്ട്. ലക്ഷോപലക്ഷം ആളുകൾ അതിലുള്ള കാഴ്ചക്കാരുമാണ്. പക്ഷേ ഇവരൊക്കെ എന്തിനാണ് കൂടെ കൂടിയത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചാനലുകളിലൊക്കെ വരുന്ന ചില ഇൻ്റർവ്യൂകൾ നല്ല രൂപത്തിൽ അവർക്കൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞതുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ട് ഇതുപോലെ നിലവാരമില്ലാത്ത ആളുകളെ ഇതുപോലെയുള്ള ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ ഈ സമൂഹത്തിന് എന്ത് നന്മയാണ് അതിലൂടെ നിങ്ങൾ പകർന്നു കൊടുക്കുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? മമ്മുവിനെ പോലെയുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ തരം താഴ്ന്ന ആളുകളെ നിങ്ങളുടെ ഇൻ്റർവ്യൂവിലേക്ക് ക്ഷണിക്കുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട നിങ്ങൾക്കുണ്ട് എന്നുള്ളത് വ്യക്തവും കൃത്യവുമാണ്. ഒരു തലത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ആങ്കറെ പോലെയുള്ള പല ആളുകളും ഇതിൽ നിരപരാധികളാണ് എന്നുകൂടി പറയാതെ നിർവാഹമില്ല. കാരണം ആ ചാനലിൻ്റെ ഉടമ എന്താണോ പറയുന്നത് അതാണ് പലരും കേൾക്കുന്നത്.
പല ആളുകളെയും ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഈ കാണുന്ന മൈക്ക് വരെ ഇവിടെ നിന്ന് എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോയ ഒരുപാട് രംഗങ്ങൾ. കാരണം പല ആങ്കർമാരും അവരുടെ രഹസ്യ ജീവിതത്തിലേക്ക് വരെ എത്തി നോക്കുന്നു എന്നത് മാത്രമല്ല, നുഴഞ്ഞ് കയറാൻ ശ്രമിച്ച് കുത്തി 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 ചോദിച്ച് സോഷ്യൽ മീഡിയയുടെ മുമ്പിലാണ് വന്നിരിക്കുന്നത് ക്യാമറ ഓണാക്കിയിട്ട്. പച്ചക്ക് പറഞ്ഞാൽ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് വരെ പല ഇന്റർവ്യൂകളും മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മമ്മുവിന്റെ ഈ ഒരു കാരണത്തോടു കൂടി പലർക്കും ഏറെക്കുറെ ഇന്റർവ്യൂകൾ എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളത്, ഇതിന്റെയൊക്കെ ചൂട് ആറിക്കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തുടങ്ങും. കാരണം ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് പല കമൻറ്റുകളിലും കാണാനായിട്ട് കഴിഞ്ഞത്. അത് യാഥാർത്ഥ്യമാണോ അല്ലേ എന്നുള്ളത് വരും ദിവസങ്ങളിലൂടെ നമുക്ക് കണ്ടറിയാം എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാനില്ല ഇപ്പോൾ.